ഇടുക്കി നെടുങ്കണ്ടത്ത് പുല്ല് ചെത്തുന്നതിനിടെ സ്റ്റേ കമ്പിയിൽ നിന്നും യുവാവിന് വൈദ്യുതാഘാതമേറ്റതായി പരാതി. നെടുങ്കണ്ടം താന്നിമൂട് വടക്കേ കുന്നിൽ ഡോണി മാത്യുവിനാണ് പൊള്ളലേറ്റത്. കാലുകൾക്കും കൈകൾക്കും വയറിനും പൊള്ളലേറ്റ യുവാവിനെ നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. രാഹുൽ സുരേഷ്. രാഹുൽ, സ്റ്റേ വയറിൽ നിന്നും ഇപ്പോൾ യുവാവിന് വൈദ്യുതാഘാതമേറ്റിരിക്കുന്നു. അത് പൊട്ടി താഴെ കിടക്കുകയായിരുന്നു.
ആ, സ്മൃതി, നെടുങ്കണ്ടത്ത് ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. താന്നിമൂട് സ്വദേശിയായിട്ടുള്ള ഡോണിക്കാണ് ഇതുമായി ബന്ധപ്പെട്ട് പരിക്കേറ്റിട്ടുള്ളത്. ഡോണിയും ഡോണിയുടെ കുടുംബവും പറയുന്നതനുസരിച്ച് റോഡിൽ പുല്ല് എത്തുകയായിരുന്നു. ആ സമയത്താണ് പോസ്റ്റിൽ നിന്നും സ്റ്റേ വയറിൽ പോസ്റ്റിൽ നിന്നും നിലത്തേക്ക് കിടന്നിരുന്ന സ്റ്റേ വയറിൽ നിന്നും ഷോക്ക് ഏൽക്കുന്നത്. ഈ സ്റ്റേ വയർ നിലത്ത് ഉറപ്പിച്ചിരുന്നില്ല എന്നാണ് പറയുന്നത്. കാറ്റിൽ കാറ്റിൽ സ്വാഭാവികമായി ഇത് ആടുമ്പോൾ ലൈൻ കമ്പിയിൽ തട്ടാനുള്ള സാധ്യത കൂടിയുണ്ട്. അങ്ങനെയാവാം വൈദ്യുതാഘാതമേറ്റെന്ന പ്രാഥമിക നിഗമനത്തിലാണുള്ളത്. പക്ഷേ കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്നും വലിയ അനാസ്ഥയാണ് ഈ സംഭവത്തിൽ ഉണ്ടായിരിക്കുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. അതായത് കുറേ സമയമായി, കുറേ കാലങ്ങളായി സ്റ്റേ വയർ ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. പലതവണ കെ എസ് ഇ ബിയുടെ ശ്രദ്ധയിൽ സംഭവം പെടുത്തിയിട്ടും കാര്യമായ നടപടികളൊന്നും ഉണ്ടായില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഈ അപകടത്തിന് പിന്നാലെ ഈ സ്റ്റേ വയർ നീക്കാൻ കെ എസ് ഇ ബി അധികൃതർ തയ്യാറായി എന്നതും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഡോണിയുടെ കാലിനും കൈക്കും വയറിനുമാണ് ഗുരുതരമായി പൊള്ളലേറ്റിട്ടുള്ളത്. നിലവിൽ താലൂക്ക് നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിലാണ് ഡോണിയെ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. കൂടെ കൃത്യമായി ആളുകൾ ഉണ്ടായതിനാൽ ഈ പരിക്കേറ്റതിന് പിന്നാലെ തന്നെ ഡോണിക്ക് കൃത്യമായി ചികിത്സ നൽകാനായി എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നാട്ടുകാരുടെ നേതൃത്വത്തിൽ K S E B office ഉപരോധിക്കുന്ന ഉൾപ്പെടെയുള്ള പ്രതിഷേധങ്ങളിലേക്ക് കടന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഈ സ്റ്റേ വയർ ഉൾപ്പെടെ മറ്റ് ആ, ഈ അപകടകരമായി കിടന്ന സ്റ്റേ വയർ ഉൾപ്പെടെ മാറ്റാൻ കെ എസ് ഇ ബി തയ്യാറായത്. സ്മൃതി.
ശരി, രാഹുൽ സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.